ഹലോ ഓൾ, വീട്ടിൽ തന്നെ എളുപ്പത്തിന് ഒരു JOURNAL DIARY തയ്യാറാക്കി എടുത്താലോ? അതിനായിട്ട് ഞാനിവിടെ 12 A4 size പേപ്പറാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് A4 size paper തന്നെ വേണമെന്ന് നിർബന്ധമില്ല. ഏത് പേപ്പറായാലും ഈ ഒരു ജേർണൽ തയ്യാറാക്കാൻ പറ്റും. അതുപോലെ തന്നെ 12 പേപ്പർ തന്നെ വേണമെന്നും നിർബന്ധമില്ല. അടുത്തതായിട്ട് വേണ്ടത് വെള്ളത്തിൽ കുറച്ചധികം തേയിലപ്പൊടി ഇട്ട് തിളപ്പിച്ച ഒരു മിക്സ്ചറാണ്. അത് നന്നായി ചൂടാറിയതിന് ശേഷം ഒരു പ്ലേറ്റിലോട്ടോ ഏതെങ്കിലും ഒരു പാത്രത്തിലോട്ടോ ഒഴിച്ചു കൊടുക്കാം. ഇതിന് പകരമായിട്ട് നമുക്ക് കോഫി പൗഡറും എടുക്കാവുന്നതാണ്. വിൻറ്റേജ് ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയാണ് ഞാനിവിടെ ഇങ്ങനെ ചെയ്യുന്നത്. ഇത് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇത് ഓപ്ഷണലാണ്. അടുത്തതായിട്ട് നമ്മൾ എടുത്തു വച്ചിരുന്ന ഈ ഒരു പേപ്പർ ഈ വെള്ളത്തിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു പേപ്പർ ഫുൾ നനയുന്ന രീതിക്കായിരിക്കണം നമ്മൾ ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ ഓരോ പേപ്പറും ഈ ഒരു ചായയിൽ നല്ലതുപോലെ നമ്മൾ നനയിച്ചെടുക്കണം. ഇത് ചെയ്യുമ്പോൾ ഓവറായിട്ട് പേപ്പർ നനഞ്ഞ് കീറാതെ ഒന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ ഓരോ പേപ്പറും നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു വെള്ളത്തിൽ നല്ലപോലെ നനച്ചെടുക്കണം. ഇനി പേപ്പർ ഡ്രൈ ആക്കി എടുക്കണം. ഞാൻ ഈ ഒരു ജേർണൽ ചെയ്തത് ഉച്ചയ്ക്കാണ്. അപ്പോൾ പുറത്ത് നല്ല വെയിലുണ്ടായിരുന്നു. ഞാനപ്പോൾ വെയിലത്ത് വെച്ചാണ് ഡ്രൈ ആക്കി എടുത്തത്. പക്ഷേ പുറത്ത് വെക്കുമ്പോൾ ഈ ഒരു പേപ്പർ നല്ല നീറ്റായിട്ടുള്ള സർഫേസിൽ വെച്ചായിരിക്കണം ഉണക്കിയെടുക്കേണ്ടത്. അങ്ങനെ ഈ രീതിക്ക് നമുക്ക് എല്ലാ പേപ്പറും ഡ്രൈ ആക്കി എടുക്കാം. ഈ പേപ്പർ ഡ്രൈ ആവാനായിട്ട് ഞാൻ ഏകദേശം 4 മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് പോവാം. ഇനി അടുത്തത് ഒരു ഓപ്ഷണലായിട്ടുള്ള സ്റ്റെപ്പാണ്. വിൻറ്റേജ് ലുക്ക് കിട്ടാനായിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു പേപ്പറിൻ്റെ നാല് ചുറ്റും ഒന്ന് കീറി കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു പേപ്പറിൻ്റെ നാല് ചുറ്റും ജസ്റ്റ് ഒന്ന് കത്തിച്ച് കൊടുക്കാം. ഇതുപോലുള്ള സെയിം ഡയറി എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ ആ ഒരു സ്റ്റെപ്പ് ചെയ്യുന്നില്ല. അടുത്തതായിട്ട് നമുക്ക് ഈ ഡൈ ചെയ്ത് വെച്ചിരിക്കുന്ന പേപ്പർ ജസ്റ്റ് ഒന്ന് ചുരുട്ടി കൊടുക്കാം. ചുരുട്ടി കൊടുത്ത് അതുപോലെ തന്നെ നമുക്ക് നിവർത്തിയും വെക്കാം. അപ്പോൾ നമുക്കൊരു വിൻറ്റേജ് ആ ഒരു എഫക്റ്റ് നമ്മുടെ ആ ഒരു പേപ്പറിന് കിട്ടുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടത് ഈ പേപ്പർ ജസ്റ്റ് ഒന്ന് ഈ ഒരു സ്ക്രീനിൽ കാണുന്നത് പോലെ ഫോൾഡ് ചെയ്ത് മാറ്റുക എന്നുള്ളതാണ്. ഈ എല്ലാ പേപ്പറും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ഡയറിയുടെ ബേസ് ചെയ്യാനായിട്ട് ഒരു കാർഡ്ബോർഡ് പീസാണ് വേണ്ടത്. ഞാനിവിടെ പഴയൊരു ബുക്കിൻ്റെ ബൈൻഡാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ച ആ ഒരു പേപ്പർ എടുത്ത് അതിൻ്റെ ലെങ്തിനും വിഡ്ത്തിനും അനുസരിച്ച് ആ ഒരു കാർഡ്ബോർഡ് പീസ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഇനി അടുത്തതായിട്ട് നമുക്ക് നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന ആ പേപ്പർ എടുത്ത് ഗമ്മ് യൂസ് ചെയ്ത് അതൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ബേസായിട്ട് ഒരു പേപ്പർ കൊടുത്തിട്ട് അതിൻ്റെ അകത്താണ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് അല്ലാതെ തന്നെ ഡയറക്റ്റായിട്ടും ബോർഡിലോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഇനി ബുക്കിൻ്റെ ഈ ഒരു ബൈൻഡ് ജസ്റ്റ് ഒന്ന് കവർ ചെയ്തെടുക്കണം. എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ബ്ലാക്ക് ചാർട്ടാണ്. അതുകൊണ്ട് ഞാൻ ബ്ലാക്ക് ചാർട്ട് വെച്ചാണ് ഇത് ജസ്റ്റ് ഒന്ന് കവർ ചെയ്തെടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽ യൂസ് ചെയ്ത് ഇത് കവർ ചെയ്തെടുക്കാം. ഈ ഒരു കാർഡ്ബോർഡ് ബോർഡിൻ്റെ ജസ്റ്റ് ഒന്ന് വലിപ്പം കൂട്ടി ഒരു ചാർട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഗ്ലൂ യൂസ് ചെയ്ത് സ്റ്റിക്ക് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അത് നന്നായി ഉണങ്ങുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ ഒരു ജേർണലിന് ജസ്റ്റ് ഒരു ലുക്ക് കിട്ടാൻ വേണ്ടി ഞാൻ ഈ ഒരു ബൈൻഡ് ഒന്നുകൂടി കവർ ചെയ്യുകയാണ്. അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ജ്യൂട്ടിൻ്റെ മെറ്റീരിയലാണ്. എൻ്റെ കയ്യിൽ ജ്യൂട്ടിൻ്റെ മെറ്റീരിയൽ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു മെറ്റീരിയൽ യൂസ് ആക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽസ് യൂസ് ചെയ്ത് നമുക്ക് ഈ ഒരു ജേർണൽ ഡെക്കോർ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഈ ഒരു ജേർണലിൻ്റെ ആ ഒരു സൈസിലായിട്ട് ഈ ഒരു ജൂട്ട് മെറ്റീരിയൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നേരത്തെ ചെയ്ത പ്രോസസ്സ് പോലെ തന്നെ സൈഡ് എഡ്ജൊക്കെ ഗം യൂസ് ചെയ്ത് ഒട്ടിച്ചെടുക്കാം. ഞാനിവിടെ എല്ലാത്തിനും ഫെവിക്കോളാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഗം യൂസ് ചെയ്ത് നമുക്ക് ഇത് ഒട്ടിക്കാവുന്നതാണ്. ജ്യൂട്ട് മെറ്റീരിയൽ യൂസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒട്ടിക്കാനൊക്കെ കുറച്ച് പാടാണ്. ഞാനിവിടെ ബാക്കി വന്ന ആ ഒരു ജ്യൂട്ടിൻ്റെ പീസ് എടുത്ത് 4 കോർണറിലും ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ ചെയ്താൽ മതി. ഇവിടെ കുറച്ച് ബ്ലാക്ക് സ്പേസ് കാണുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ചെയ്തെടുക്കുന്നത്. അടുത്തതായിട്ട് നേരത്തെ നമ്മൾ ഡൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന ഒരു പേപ്പർ എടുത്ത് ഞാൻ ആ ഒരു ബേസിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുവാണ്. അതിനുശേഷം നമ്മൾ ഗം തേച്ച് നമ്മൾ മാറ്റി വെച്ചിരുന്ന ഫോൾഡ് ചെയ്ത പേപ്പേഴ്സ് ഇതിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഒരു ജേർണൽ ഹോൾഡ് ചെയ്ത് വെക്കാൻ ഒരു ബാൻഡ് തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ എൻ്റെ കയ്യിൽ പ്രത്യേകിച്ച് മെറ്റീരിയൽസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഫാബ്രിക് പെയിൻറ്റ് യൂസ് ചെയ്ത് ഞാൻ ഒരു ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന ബാൻഡ് തയ്യാറാക്കി ഇതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഈ ഒരു ജേർണൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്.
അതുകൂടാതെ ഈ ഒരു ജേർണൽ ഡയറിയുടെ മുകളിലായിട്ട് my journal എന്നെഴുതിയ ഒരു പേപ്പറും കുറച്ച് ലവിന്റെ ഷേപ്പും അല്ലാതെ കുറച്ച് ബ്രൗൺ പേപ്പറും വെച്ച് ഞാൻ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടമുള്ള പ്രകാരം ഈ ഒരു ബുക്ക് നിങ്ങൾക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ എൻ്റെ കയ്യിലുള്ള ലിമിറ്റഡ് മെറ്റീരിയൽസ് വെച്ചാണ് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്.